ഇന്ന് ഞാൻ എൻ്റെ നാടായ കരുനാഗപ്പള്ളിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കരുനാഗപ്പള്ളിയിലെ ഒട്ടുമിക്ക ആശുപത്രികളിലേക്കും ഒരുപാട് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞു പോകുന്നു. എന്താണ് സംഗതി എന്ന് അന്വേഷിച്ചപ്പോഴാണ് വളരെ രസകരമായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. അതായത് ഒരുപാട് ജമാഅത്ത് ഇസ്ലാമിക്കാർ ഒരു വാർത്ത കേട്ട് അവരുടെ ഹൃദയം പൊട്ടി ആ സന്തോഷാധിക്യത്താൽ ചിലർക്ക് ശ്വാസം മുട്ടലുണ്ടാവുകയും ചിലർക്ക് നെഞ്ചുവേദന വരികയും ചെയ്തു. എൻ്റെ പ്രദേശത്ത് കുറച്ച് ജമാഅത്തിൻ്റെ പ്രവർത്തകരൊക്കെ ഉള്ള ആൾ സ്ഥലങ്ങളാണ്. വളരെ മര്യാദക്കാരും മാന്യമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്ന ആളുകൾ. ഏതായാലും അവരിങ്ങനെ കൂട്ടത്തോടെ ഈ മറിഞ്ഞു വീഴാനുള്ള കാരണം ഒരു ഡോക്ടറെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവരുടെ ഒരു സന്തോഷം സഹിക്കാൻ വയ്യാതായതിലുള്ള നിർവൃതി, അഫ്രുതി, വിപ്രുതി, കുപ്രുതി, തൃപ്രുതി ആൻഡ് മുപ്രുതി അടക്കമുള്ള വിവിധ വികാരങ്ങൾ സമ്മേളിച്ച് ശ്വാസം മുട്ടലുണ്ടായതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഞാനതിൻ്റെ കാരണം തിരക്കിയത്. ആ കാരണം തിരക്കിയപ്പോഴാണ് പണ്ട് നമ്മൾ കിലുക്കം സിനിമയിൽ ലോട്ടറി അടിച്ച സന്ദർഭത്തിൽ നമ്മുടെ ഇന്നച്ചനുണ്ടായതുപോലെ ഒരു സന്തോഷം വന്ന് ഗ്ലാസിൻ്റെ പുറകിലൂടെ വന്ന് പറഞ്ഞു പറഞ്ഞ് ലോട്ടറി അടിച്ച കാര്യം പറഞ്ഞ് ഹൃദയം പൊട്ടി താഴെ വീണതുപോലെ അവരൊരു വാർത്ത കേട്ട്, ഒരു ശബ്ദം കേട്ട്, ഒരാശയം കേട്ട് പൊട്ടിപ്പോയി. ആ ആശയം വേറെ ആരുടേതുമായിരുന്നില്ല, നമ്മുടെ സഖാവ് മോഹനൻ മാസ്റ്ററുടേതായിരുന്നു. ആ ആശയം കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയിട്ട് അവർക്കങ്ങോട്ട് മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടലിന് ആട്ടിയോടിക്കപ്പെടുന്നത് ആരായിരിക്കും?
ആ ആ
ഏത് മതവിശ്വാസികളായിരിക്കും? അതാണ് എന്റെ ചോദ്യം. ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, ഹിന്ദുക്കളായിരിക്കും.
ആ അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇന്ത്യയിൽ ഭരണം കിട്ടുന്ന കാര്യമാണ് മോഹനൻ മാസ്റ്റർ പറഞ്ഞത്, പക്ഷേ ഈ ആളുകൾക്കെല്ലാം ഈ ബോധക്ഷയവും ഹൃദ്രോഗവും ഒക്കെ ഉണ്ടായത് കേരളത്തിലാണല്ലോ എന്ന് പറയും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? മലയാളത്തിലല്ലേ മോഹനൻ മാഷ് പറഞ്ഞത്, അപ്പം കേരളക്കാർക്കല്ലേ മനസ്സിലാവൂ. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ പറഞ്ഞെങ്കിലല്ലേ ബാക്കിയുള്ള ആളുകൾ അറിയൂ. ഇത് മോഹനൻ മാഷ് മലയാളത്തിലാണ്, തൊഴിലാളി ഭാഷയിലാണ് പറഞ്ഞത്. ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ബാക്കി ഞങ്ങളുടെ സുന്നികൾ, മുജാഹിദുകാർ, തബ്ലീഗുകാർ ഇവരെല്ലാം സന്തോഷിക്കും. കാരണം അവരെ അല്ലല്ലോ പറഞ്ഞത്, ജമാഅത്ത് ഇസ്ലാമിയല്ലേ പറഞ്ഞത് അല്ലേ? സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ സിദ്ദീഖ് ലാലിൻ്റെ സിനിമയിൽ ഈ ശങ്കരാടിയെ കൊണ്ടുചെന്ന് ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം ബാക്കിൽ നിന്ന് കൈകൊണ്ട് ആംഗ്യവും ശബ്ദവും ഉണ്ടാക്കി ഭയങ്കര അടി നടത്തുന്ന ഒരു സിനിമയുണ്ടല്ലോ, ഗോഡ് ഫാദർ ആണെന്ന് തോന്നുന്നു.
ആ സിനിമയിലെ പോലെ ഇനി മോഹനൻ മാസ്റ്ററുടെ ശബ്ദം വെച്ച് ആരെങ്കിലും അനുകരിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയത്. ഏതായാലും മോഹനൻ മാസ്റ്റർ ഇത് മാത്രമായിരിക്കില്ല, ആർ എസ് എസിനെയും പറഞ്ഞിട്ടുണ്ടാവും, അതിനകത്തുനിന്നൊരു കഷ്ണമായിരിക്കും ഇതെടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഒരു സംഗതിയുള്ളത്, അങ്ങനെ പറയുമ്പോഴും തൂക്കമൊപ്പിച്ച് പറയുമ്പോൾ എൻ്റെ മോഹനൻ മാഷെ അതിനുള്ളൊരു സാഹചര്യം എന്തെങ്കിലും ഉണ്ടാവണ്ടേ? കേരളത്തിലാകപ്പാട് വിരലിലെണ്ണാവുന്ന മെമ്പർമാർ, രാജ്യത്താകെ നോക്കിയാൽ ഇത്തിരി പോകുന്ന ഒരു സംഗതി. ആ നമ്മൾ സാധാരണ അനിക്സ്പ്രയുടെ കാര്യം പറയുന്നത് പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് പറയുന്നവരെ ചാരി ഒരു സമുദായത്തെ ഇരയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു സംഗതിയാണ് അത്. ഈ അടുത്ത സമയത്തായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചില ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണാജനകമായ കാര്യമാണ്. അവർക്കൊരു ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് മുസ്ലിങ്ങളെ പറഞ്ഞാൽ ഹിന്ദു വോട്ട് കിട്ടും എന്ന് പറയുന്നൊരു സംഗതി. അത് കിട്ടൂല. നമ്മളിപ്പോൾ ഒരു കള്ളു കുടിക്കാത്ത ഒരാളിനെ അല്പം മദ്യപിച്ച് ഇങ്ങനെ ചെറുതായിട്ട് ശീലിപ്പിച്ചാൽ അവൻ നേരെ പോകുന്നത് ഏറ്റവും വീര്യം കിട്ടുന്ന മദ്യം കുടിക്കാനാവും. ചിലപ്പോൾ കള്ളവാറ്റുകാരൻ്റെ അടുത്താവും, ചിലപ്പോൾ വ്യാജവാറ്റുകാരൻ്റെ അടുത്താവും. എന്ന് പറഞ്ഞ പോലെ നിങ്ങളിങ്ങനെ കലക്കിയാൽ ഈ വോട്ടുകൾ ബി ജെ പിക്കേ പോവുള്ളൂ. നിങ്ങളൊരു ഹിന്ദുത്വ പാർട്ടി അല്ലാത്തതുകൊണ്ട് ഹിന്ദു വികാരം ഉണർത്തിയാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ ഉയർത്തേണ്ടത് അടിസ്ഥാന വർഗത്തിലെ തൊഴിലാളി വികാരം, സോഷ്യലിസ്റ്റ് വികാരം, സാമൂഹ്യനീതിയുടെ വികാരം, അപരവൽക്കരിക്കപ്പെടുന്ന മനുഷ്യൻ്റെ അവകാശങ്ങളുടെ വികാരം. പക്ഷേ അത് ഉയർത്തണമെങ്കിൽ അതിന് യോഗ്യത നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് സർവലാലും ആദരിക്കപ്പെടുന്ന ആളുകളെന്ന് പറയുന്ന, ഒന്നും സമ്പാദിക്കാത്ത, അവർ ഈ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജീവിച്ചു മരിക്കുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പറയുന്ന ആദർശങ്ങൾക്ക് അവർക്കാർക്കും വർഗീയത പറയണമെന്നില്ലായിരുന്നു. അവർക്ക് അവരുടെ ലൈഫ് എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. അങ്ങനെയുള്ള ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് എൻ്റെ നാട്ടിലൊക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്. എൻ എസിനെ പോലെ, അതുപോലെ തന്നെ അഴീക്കോടൻ രാഘവനെ പോലെ, അതുപോലെ തന്നെ എ കെ ജിയെ പോലെ, പലതുമൊക്കെ എല്ലാം ഉപേക്ഷിച്ച ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലെ. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ മോഹനൻ മാസ്റ്റർമാരെ പോലെയുള്ള ആളുകളെ കമ്മ്യൂണിസ്റ്റുകാർ അവരെ ഈ കമ്മ്യൂണിസ്റ്റ് മാനേജർമാരെന്നോ കമ്മ്യൂണിസ്റ്റ് സിഇഒമാരെന്നോ കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ്സ് എന്നോ ആണ് ജനം കാണുന്നത്. അവിടെയാണ് ഈ ഒഴുകിപ്പോക്ക് നടക്കുന്നത്, അല്ലാതെ മുസ്ലിം ആയതുകൊണ്ടൊന്നുമല്ല. മുസ്ലിങ്ങളെ എന്തോ പ്രീണിപ്പിച്ചത്? ഏതെങ്കിലും വിഷയങ്ങളിൽ എൺപത് ഇരുപത് വിഷയം വന്ന് മുസ്ലിങ്ങളുടെ എന്തെങ്കിലും സംഗതി ചെയ്തോ? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എന്തെങ്കിലും അനുകൂലിച്ചോ? അതിനകത്തെല്ലാം വെള്ളം ചേർത്തില്ലേ? എന്തെല്ലാം ചെയ്തു? റിയാസ് മൗലവി വധക്കേസ്, അല്ലാത്ത വധക്കേസ്, അത് ഇതടക്കമുള്ള എല്ലാ വിഷയങ്ങളിലും ഈ പറയുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്? ഏറ്റവും ഒടുവിലത്തെ ഹിന്ദു ദിനപത്രത്തിലെ വാർത്തയടക്കം മുസ്ലിങ്ങൾക്ക് എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല. ആകെ ചെയ്തത് എന്തുവാ? ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് റാലി നടത്തി. കേന്ദ്ര സർക്കാരിൻ്റെ മാത്രം അധികാരത്തിൽപ്പെടുന്ന സി എ എ നടപ്പിലാക്കാനുള്ള സംഗതിയിൽ ഞങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ചു.
പിന്നെ നാട്ടിലുള്ള കാക്കാമാരെ തന്നെ പിരിച്ച് കുറച്ച് ഇറച്ചി ഫെസ്റ്റ് നടത്തി, അല്ലാതെ എന്താ ചെയ്തത്? അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന സംഗതി മോഹനൻ മാസ്റ്ററെ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ സ്ട്രാറ്റജിയൊക്കെ തിരുത്തട്ടെ. സാധാരണ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ജില്ലാ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ വരുന്ന കാര്യങ്ങൾ പോലും വളരെ സത്യസന്ധമായി മനസ്സിലാക്കുന്നവർ. ഇപ്പോൾ അവർക്ക് കണക്ക് തെറ്റിക്കിടക്കുക. ഞങ്ങളുടെ കൊല്ലം ജില്ലാ സമ്മേളനമൊക്കെ നടന്നപ്പോൾ സമ്മേളന റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ഈ കണക്കെടുത്തത് മൊത്തം തെറ്റിയെന്ന്. കാരണം അവർ കൊല്ലത്ത് മുകേഷിൻ്റെ ഭൂരിപക്ഷം അമ്പതിനായിരം പ്രതീക്ഷിച്ചെടുത്ത് ആ അമ്പതും കഴിഞ്ഞ് ലക്ഷവും കഴിഞ്ഞാണ് പ്രേമചന്ദ്രൻ ജയിച്ചത്. അതുപോലെ തന്നെ ആരിഫിൻ്റെ വിഷയത്തിലും കരുനാഗപ്പള്ളിയിൽ കണക്ക് കൂട്ടിയ കണക്കൂട്ടലെല്ലാം തെറ്റി. അതിൻ്റെ കാര്യം എന്താണ്? ഗ്രൗണ്ട് ഡിസ്കണക്റ്റാണ്. ആ ഗ്രൗണ്ടിൻ്റെ വൈബ് വീണ്ടെടുക്കാതെ, നിങ്ങൾ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ് ആവാതെ, പ്രത്യയശാസ്ത്രപരമായ കമ്മ്യൂണിസ്റ്റ് ആവാതെ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് അണികളെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താനാവില്ല. കാരണം ജനറ്റിക്കലി ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ നന്മയിൽ ബോധ്യപ്പെട്ട് വന്ന ആളുകളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ കുറേ ചീത്ത പറഞ്ഞതുകൊണ്ട് കമ്മ്യൂണിസം നിലനിൽക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത് മോഹനൻ മാസ്റ്റർമാർ.